നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിട്ടത് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തന്നെയായിരുന്നു. ഏറെ പരാതികളായിരുന്നു മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നത്. ബി ജെ പിയുടെ പ്രമുഖ നേതാവായ വിനോദ് താവ്ഡെയുടെ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട ആരോപണം അതിശക്തമായി തന്നെ നിലനിൽക്കുകയായിരുന്നു. അത് ഉദ്ധവ് താക്കറെ ശക്തമായി ഉന്നയിച്ചപ്പോഴും അതിനെക്കുറിച്ച് ഒന്നും തന്നെ ഉരിയാടാനോ അതിനുമേൽ നടപടിയെടുക്കാനോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായില്ല. ആദ്യം രശ്മി ശുക്ലയുടെ വിഷയം ഇന്ത്യ മുന്നണിയിലെ ഒട്ടുമിക്ക നേതാക്കളും ഒരുപോലെ തന്നെ ഉന്നയിക്കുകയും അവർ കാണിക്കുന്ന പക്ഷപാത രാഷ്ട്രീയം എത്രത്തോളം അപകടകരമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തപ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ അവരെ പിൻവലിച്ചുകൊണ്ടുള്ള ഉത്തരവിറക്കിയത്. എന്നാൽ മഹാരാഷ്ട്രയിൽ അവിടെ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നു എന്നുള്ള ആരോപണം ശക്തമാവുകയാണ്. ഹരിയാനയിൽ വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട ആരോപണം ശക്തമായി നിലനിൽക്കുന്നത് പോലെ തന്നെയാണ് മഹാരാഷ്ട്രയിലെ ആരോപണവും. കള്ളപ്പണം ഇറക്കി അത് തടയാൻ ഒരു രീതിയിലുള്ള നടപടിക്രമവും ഇലക്ഷൻ കമ്മീഷൻ ചെയ്തില്ല എന്ന് വ്യക്തമാകുന്ന നിരവധി തെളിവുകളാണ് പുറത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് വോട്ടർമാർക്കിടയിൽ ആശങ്ക പരത്തുന്ന രീതിയിൽ കുപ്രചരണം നടത്തിയത് മാത്രമല്ല, അവിടെ വർഗീയ ധ്രുവീകരണം നടത്തിയെടുക്കാൻ വേണ്ടി ഷിൻഡെ ഏറ്റവും തീവ്രമായ പ്രചരണം അഴിച്ചുവിട്ടപ്പോഴും അതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ കെട്ടുറപ്പില്ലാതെ മുന്നണി സംവിധാനത്തിൽ ഐക്യതയില്ലാതെ കോൺഗ്രസ് നീങ്ങി എന്നുള്ളതും തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ ആഘാതം കൂട്ടുകയാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തൊന്ന് സീറ്റുകളാണ് നാൽപ്പത്തെട്ടിൽ മഹാവികാസ് അഘാദി സഖ്യം തൂത്തുവാരിയത്. അന്ന് ശരിക്കും പെട്ടുപോയത് ബി ജെ പി തന്നെയായിരുന്നു. കേവലം ഒൻപത് സീറ്റിലേക്ക് ചുരുങ്ങേണ്ട അവസ്ഥ മഹാരാഷ്ട്രയിൽ ഉണ്ടായി. അന്ന് തന്നെ ബി ജെ പി കൃത്യമായ പ്ലാനിംഗ് ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തി എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി തന്നെയാണ് അവർക്ക് അനുയോജ്യമായ ഒരു ദിവസത്തേക്ക് തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചതെന്ന് വ്യക്തം. അതും വോട്ടെണ്ണൽ ഇരുപത്തിമൂന്നാം തീയതി മാറ്റുമ്പോൾ വിവിധ ഘട്ടങ്ങളിൽ വോട്ടെടുപ്പ് നടക്കേണ്ട മഹാരാഷ്ട്രയിൽ ഒരൊറ്റ ഘട്ടമായാണ് ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റിലെ വോട്ടെടുപ്പ് നടന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. അവിടെയാണ് പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുന്നത്. ദേവേന്ദ്ര ഫട്നാവിസ് നയിക്കുന്ന ബി ജെ പി വീണ്ടും അധികാരത്തിലേക്ക് വരുന്നു എന്നുള്ളത് മഹാരാഷ്ട്രയിലെ ജനതയ്ക്ക് കൃത്യമായും ഒരു സന്ദേശം പകരുകയാണ്. അദാനി കോർപ്പറേറ്റിൻ്റെ വലിയ രീതിയിലുള്ള ബിസിനസ് ആധിപത്യം നേടിയെടുക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമമാണ്. അതിനെ നഖശിഖാന്തം എതിർത്ത വ്യക്തിയായിരുന്നു ആദിത്യ താക്കറെ. ആദിത്യ താക്കറെ കൃത്യമായി പറഞ്ഞു, ധാരാവിയിലെ ഭൂമി അത് മൊത്തത്തിൽ പിടിച്ചെടുക്കാനുള്ള അദാനിയുടെ കുടിലബുദ്ധിയെ ഞാൻ തടഞ്ഞിരിക്കുമെന്ന്, ധാരാവിയിലെ ജനങ്ങളെ ഒഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലും ഞാൻ കൃത്യമായി ഇടപെടുമെന്ന്. അപ്പോൾ തന്നെ കൃത്യമായ ഒരു ടാർഗറ്റ് കോർപ്പറേറ്റ് ഭീമന്മാർ ബി ജെ പിക്ക് വേണ്ടി അനുകൂലമായ ചരടുവലികൾ നടത്തി എന്നുള്ളത് ഉറപ്പിക്കാവുന്ന കാര്യമാണ്.
മഹാരാഷ്ട്രയിൽ ഒരു മെഗാ ജയം വലിയ തോതിൽ ബി ജെ പി അവകാശപ്പെടുമ്പോഴും അവിടെ നടന്ന ഈ കള്ളപ്പണ വേട്ടയാടലിനെ കുറിച്ച് രാജീവ് കുമാർ ഒരക്ഷരവും ഉരിയാടുന്നില്ല എന്നുള്ളത് ഭയാനകമായ ഒരു കാര്യമായി തന്നെയാണ് നാനാ പട്ടോളെ പറയുന്നത്. എന്നാൽ ഇനിയും കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നാനാ പട്ടോളെയെ തുടരാൻ അനുവദിക്കരുത് എന്ന് കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവായ പൃഥ്വിരാജ് ചവാൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.